ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ വൃക്ഷമാണ് ആൽമരം. ഋഷ്യരാജൻ എന്നറിയപ്പെടുന്ന ആൽമരത്തിന് ഹൈന്ദവ വിശ്വാസപ്രകാരം അതീവ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ക്ഷേത്ര ദർശന വേളയിൽ 7 തവണ ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ആൽമരത്തിന്റെ ചുവട്ടിൽ ബ്രഹ്മദേവനും മധ്യത്തിൽ വിഷ്ണു ഭഗവാനും മുകളിൽ ശിവഭഗവാനും വസിക്കുന്നു എന്നാണ് സങ്കല്പം. ശനിദശാകാലം, അതുപോലെ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ശനി അനുകൂല അല്ലാത്ത കാലയളവിൽ നിത്യവും ആൽമര പ്രദക്ഷിണം വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായ ദോഷപരിഹാരം കൂടിയാണ്. അതുപോലെ ശനിയാഴ്ച തോറും പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെയധികം ഉത്തമമാണ്. സാധാരണയായി പ്രഭാതത്തിലാണ് ആൽമര പ്രദക്ഷിണം നടത്തുക. ഉച്ചയ്ക്ക് ശേഷം പ്രദക്ഷിണം നടത്താൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചത് ബോധ്ഗയിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനത്തിൽ ഇരിക്കവെയായിരുന്നു. അതിനാൽ ആൽമരം ബുദ്ധമതക്കാരും പവിത്രമായി കരുതിപ്പോരുന്നു. ഓരോ ആൽമര ചുവട്ടിലും ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നു എന്നുകൂടിയുള്ള ഒരു വിശ്വാസം നിലവിലുണ്ട്. ആരോഗ്യപരമായും ആൽമരത്തിന് അനേകം ഗുണങ്ങളാണ് ഉള്ളത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിയ തോതിൽ വലിച്ചെടുക്കുകയും ഓക്സിജൻ ധാരാളം പുറത്തുവിടുകയും ചെയ്യുന്ന വൃക്ഷമാണ് ആൽമരം. പ്രകൃതിയുടെ എയർ കൂളർ എന്ന് വേണമെങ്കിൽ ആൽമരത്തിനെ വിശേഷിപ്പിക്കാം. അതിനാൽ ആൽമരച്ചുവട്ടിൽ സൂര്യ നമസ്കാരം, ദാനം, മന്ത്രജപം എന്നിവ ശീലിക്കുന്നത് അത്യുത്തമമാണ്. മഹാഭാരതത്തിൽ പതിവ്രതയായ സാവിത്രിയുടെ കഥയെ പരാമർശിക്കുന്നിടത്ത് അരയാലിന് പ്രാധാന്യമുണ്ട്. അരയാലിൻ അടുത്തുവെച്ചാണ് സാവിത്രിക്ക് ഭർത്താവായ സത്യവാനെ നഷ്ടമായത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവിനെ നഷ്ടമായ സാവിത്രി ഭർത്താവിന്റെ ജീവനു വേണ്ടി യമനെ പിന്തുടർന്നു യമലോകം വരെ ചെന്നെത്തി. ഒടുവിൽ സാവിത്രിയുടെ ബുദ്ധിയിലും ചരിത്രത്തിലും ഭർത്തൃഭക്തിയിലും സന്തുഷ്ടനായ യമൻ സത്യവാന് പുനർജീവൻ നൽകുകയായിരുന്നു. സാവിത്രിക്ക് മരണപ്പെട്ട തന്റെ ഭർത്താവിനെ തിരിച്ചു ലഭിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ വടസാവിത്രി വ്രതം എന്ന ചടങ്ങ് ആചരിക്കുന്നത്. മിഥുന മാസത്തിലെ പൗർണമി നാളിലാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. വടവൃക്ഷം എന്നാൽ ആൽമരം. ആൽമരമായി ബന്ധപ്പെട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ആയതിനാലാണ് ഈ പേര് വന്നത്. ആൽമരത്തെ പ്രദക്ഷിണം ചെയ്ത് അതിൽ ആചാരപ്രകാരം ചരടുകൾ ബന്ധിപ്പിക്കുന്ന ചടങ്ങാണിത്. അനശ്വരതയുടെയും മരണമില്ലായ്മയുടെയും വൃക്ഷമായാണ് അരയാൽ അറിയപ്പെടുന്നത്. മരണം വരെ തന്റെ സിന്ദൂരരേഖയിലെ കുങ്കുമം മായരുതെന്ന് ഓരോ സ്ത്രീയുടെയും ആഗ്രഹമാണത്രേ ഈ വിശ്വാസത്തിന് പിന്നിലുള്ളത്. ഭർത്താവിന്റെ ദീർഘായുസിനും ആരോഗ്യവും തേടിയും ദാമ്പത്തിക സുഖത്തിനു വേണ്ടിയും സ്ത്രീകൾ ആൽമരത്തെ ആരാധിക്കുന്നു. പഴയ കാലത്തിൽ ഭർത്താവിന്റെ മരണശേഷം വിധവകളായ സ്ത്രീകളുടെ ജീവിതം ദുസ്സഹമായിരുന്നു എന്ന കാര്യം ഈ ചടങ്ങിന്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം പരിചയപ്പെടാം കൂട്ടുകാരെ.